നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശുക്രൻ്റെ രാശിമാറ്റം കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉന്നതി ഉണ്ടാകുന്ന നക്ഷത്രങ്ങൾ ഏതെല്ലാമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മൾ മുമ്പ് വീഡിയോ ഇട്ടുണ്ടായിരുന്നു. പതിനെട്ടാം തീയതി വരേക്കും ശുക്രന് നീചം സംഭവിച്ചു. അങ്ങനെ വരുമ്പോൾ ദാമ്പത്യ കലഹങ്ങളും അതേപോലെ സാമ്പത്തിക പ്രശ്നങ്ങളും ക്ഷേത്രങ്ങളിലും ജ്യോതിഷപരമായി കൈകാര്യം ചെയ്യുന്നവർക്കും പൂജാരിമാർക്കും എല്ലാവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ട് കൂടുതൽ, അതായത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സമയമായിരുന്നു എന്ന് പറയുകയുണ്ടായിരുന്നു. എന്തായാലും ശുക്രൻ നീചാവസ്ഥ കഴിഞ്ഞ് സ്വക്ഷേത്ര ബലവാനായി തുലാം രാശിയിലേക്ക് രാശിമാറ്റം സംഭവിക്കുകയാണ് പതിനെട്ടാം തീയതി ഏകദേശം രണ്ട് മണിക്ക് മുമ്പായിട്ട് ഒന്നരയ്ക്ക്, ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് രാശിമാറ്റം സംഭവിക്കും. ആ സമയം മുതൽ ജീവിതത്തിൽ, എല്ലാവരുടെ ജീവിതത്തിലും ഇത്രയും നാളുണ്ടായിരുന്ന ഇരുപത്തഞ്ച് ദിവസമായിട്ടുണ്ടായിരുന്ന ദുരിത പർവ്വങ്ങളെല്ലാം അവസാനിച്ച് ജീവിതത്തിൽ വളരെ വളരെ സമൃദ്ധിയിലേക്ക് കുതിച്ചു പായാൻ പോകുന്ന ഒരവസരമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെല്ലാം അതിജീവിക്കാൻ വേണ്ടി നമ്മൾ പ്രണവമലയിൽ, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് എട്ട് ഗണപതിമാർ എട്ട് മൂലമന്ത്രങ്ങൾ ഉപയോഗിച്ച് എട്ട് ഭാവങ്ങളിൽ എട്ട് കാര്യങ്ങൾ ചെയ്തു തരുന്ന അഷ്ടഗണപതി ക്ഷേത്രം ലോകത്തിൽ ആദ്യമായിട്ട് ഒരു കുടക്കീഴിൽ, അതും തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവിൻ്റെ പത്തിയിൽ പ്രണവമലയിൽ കൂടിയിരിക്കുന്ന ഈ ഗണപതി ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ ചെയ്ത് ശുക്രൻ്റെ നീചാവസ്ഥയിലുണ്ടാകുന്ന ദുരിതപർവങ്ങളെല്ലാം അതിജീവിക്കാൻ സാധിക്കുമെന്നെല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറേ പേര് അതെല്ലാം ചെയ്ത് അവരുടെ ജീവിതത്തിൽ വളരെ സൗഭാഗ്യങ്ങൾ നേടി എന്ന് അറിയിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ശുക്രൻ സ്വക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്ന ഈ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്ന നക്ഷത്രക്കാർക്ക് ഇനിയുള്ള കാലം സമൃദ്ധിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിലും നിറയെ നിറയെ വഴിപാടുകളുണ്ട്. മറ്റുള്ള ഒരു ക്ഷേത്രങ്ങളിൽ പോലും ഇത്രയധികം വഴിപാടുകളില്ല. പത്ത് രൂപയിൽ നിന്ന് വഴിപാടുകൾ സ്റ്റാർട്ട് ചെയ്താൽ ലക്ഷക്കണക്കിന് രൂപയുടെ വഴിപാടുണ്ട്. ഇത് തന്നെ നിങ്ങളറിയുക, ചില വില്ലന്മാർ വിമർശിക്കാൻ വരും. അപ്പോൾ ഗുരുവായൂരും അതേപോലെ തന്നെ ശബരിമലയിലൊക്കെ വലിയ ലക്ഷക്കണക്കിന് രൂപയുടെ വഴിപാടുണ്ട്. അതൊന്നും ഒരിക്കലും സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ പ്രണവമലയിൽ പാക്കേജ് പൂജയിലൂടെ ഏതൊരു സാധാരണക്കാർക്കും ഏതൊരു പൂജയും ചെയ്യാൻ സാധിക്കും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മഹത്വം. കാരണം എല്ലാവരെയും ജാതിക്കതീതമായി, മതത്തിനതീതമായി, രാഷ്ട്രീയത്തിനതീതമായി, ലിംഗഭേദങ്ങൾക്കതീതമായി മനുഷ്യർ എല്ലാവരും തുല്യരാണെന്നുള്ള സന്ദേശം ലോകത്തിൻ്റെ മുമ്പിൽ സമർത്ഥമായി സമർത്ഥിച്ചുകൊണ്ട് തിരുപേരമംഗലത്തപ്പനും പ്രണവമലയിൽ ഇരുപത്തിയാറ് ദേവതകളും ഒപ്പം Pranavam ജ്യോതിശാലയവും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയവും അതോടൊപ്പം തന്നെ ശിഷ്യഗണങ്ങളും സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ജാതിക്കതീതമായി ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങളും അംഗങ്ങളായി ചേർന്നുകൊണ്ട് സുഗമമായി ഇനിയുള്ള കാലം ജീവിതം സമ്പൂർണ്ണമായി നമ്മുടെ ജീവിത ഉദ്ദേശ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഇതിനേക്കാൾ വലിയ ഒരു മാർഗം ലോകത്തിലെങ്ങുമില്ല എന്ന് കാണിച്ചുകൊണ്ട് ഏതൊരാൾക്കും ഒരുപാട് ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോകൾ ഇതോടൊപ്പം കാണിക്കുന്നു. ഒരു നിവൃത്തിയില്ലാതെ വരുന്ന ഒരാളാണെങ്കിൽ ആദ്യമായിട്ട് ഇവിടെ നിന്നൊരു ചരട് വാങ്ങി ധരിക്കുക.
ആ ചരട് ധരിച്ച് ഇരുപത്തേഴ് ദിവസം വരെ ചരടിൻ്റെ പിൻബലത്തോട് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഒന്നര വർഷം വരെ ഏലസിലൂടെ മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ ചെയ്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അപ്പോൾ വീടിൻ്റെ വാസ്തു മാത്രം വല്ലാതെ തെറ്റിപ്പോയാൽ നിങ്ങൾക്ക് ജീവിതം രണ്ടര വർഷം കഴിയുമ്പോൾ വീണ്ടും താറുമാറാകും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ വാസ്തുവാചാര്യൻ നിർബന്ധമായും നിങ്ങളുടെ ഭവനം സന്ദർശനം നടത്തി എവിടെയൊക്കെയാണോ തെറ്റുകുറ്റങ്ങളുള്ളതെന്ന് കണ്ടെത്തി കാണിച്ച് മറ്റുള്ള പാരമ്പര്യവാദികളായിരിക്കുന്ന വിഡ്ഢിക്കോമരങ്ങൾ പറയുന്ന പോലെയല്ല നമ്മൾ പറയുന്നത്. ഇവിടെ പറയുന്നത് കൃത്യമായ വസ്തുനിഷ്ഠമായ അറിവുകൾ, എന്തുകൊണ്ട് പാടില്ല, എന്തുകൊണ്ട് അത് പാടും, ഇതെല്ലാം പറയുന്നത് കൃത്യമായിട്ട് ജീവിതവുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങളാണ്. അല്ല മറ്റുള്ളവർ പറയുന്ന പോലെ മുക്കിയും മൂളിയുള്ള ഒരു സംഭവം ഇവിടെയില്ല. ഏതൊരു കാര്യത്തിനും കൃത്യതയോടുകൂടിയ ഉത്തരങ്ങളോടുകൂടി തന്നെയാണ് എപ്പോഴും വിശകലനം നടത്തുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പലരും തെറ്റിദ്ധരിക്കുന്നു ശുക്രദശ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമ്പത്ത് നൽകുമെന്ന് പറയുമ്പോൾ നമ്മുടെ ജ്യോതിഷത്തിൽ നമ്മൾ പറയുന്നു ശുക്രദശ വയസ്സാം കാലത്ത് ഏറ്റവും കൂടുതൽ ദുരിതപൂർണമായിരിക്കും, ദുരിത പർവമായിരിക്കും എന്ന ഒരു യാഥാർത്ഥ്യം എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ഇനിയുള്ള കാലത്ത് ജീവിതത്തിൽ സമൃദ്ധി നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇത്രയും കാലമായിട്ട് ജീവിതത്തിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വല്ലാതെ കഷ്ടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇനി മടിച്ചു നിൽക്കരുത്. തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇവിടെ ഫീസ്. ഫീസ് കേട്ട് അയ്യോ അപ്പോ സ്വാമി എന്നൊന്നും വിളിക്കണ്ട. പൈസ നമുക്ക് നമ്മുടെ സമയത്തേക്കാൾ വലുതായിട്ട് ഒന്നുമില്ല. പൈസ നമുക്കുണ്ടാക്കാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം അറിയുക. ഒരു നിവൃത്തിയില്ലാത്ത ആളാണെങ്കിൽ പോലും തിരുവേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഒന്നര ഏക്കർ സ്ഥലത്തായിട്ട് ഇരുപത്തിയേഴ് ദേവതാ ചൈതന്യങ്ങൾ സെപ്പറേറ്റ് ആയിട്ടുള്ള വലിയ ക്ഷേത്ര സന്നിധിയാണ്. ലോകത്തിൽ ആദ്യമായിട്ട് ഇത്രയും വലിയൊരു സന്നിധി എങ്ങും ഉണ്ടാവില്ല. ഇവിടെ വന്ന് ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി പ്രാർത്ഥിക്കുക. ഇരുപത്തേഴ് ദേവതകൾക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിത സമൃദ്ധിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും എന്നറിയുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഗവൺമെൻറ് ജോലിയാണോ വിദേശ ജോലിയാണോ ബിസിനസ്സാണോ നേഴ്സാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ അധ്യാപകനാണോ ബാങ്കിലാണോ പോലീസിലാണോ പട്ടാളത്തിലാണോ, ഇതെല്ലാം കൃത്യമായിട്ട് കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച് വളർത്തിയെടുക്കുന്നതിന് നിങ്ങൾ ഏതൊരു ജാതകം വാങ്ങിയിട്ടുണ്ടെങ്കിലും ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകങ്ങൾ എഴുതി വാങ്ങി വായിച്ച് നോക്കുക. കൃത്യമായിട്ട് അതിനകത്ത് ഉത്തരങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടാകും. ഇനിയുള്ള കാലത്ത് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയവുമായി മുന്നോട്ട് പോകാം. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയുന്നവർ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ശുക്രൻ്റെ രാശി മാറ്റത്തിൽ ഏറ്റവും കൂടുതൽ സമൃദ്ധി ഉണ്ടാകാൻ പോകുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ചേർന്ന മേടൻ രാശിയുള്ള നക്ഷത്രക്കാർക്ക് മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെയുള്ളവർക്കും മേടൻ ലഗ്നമായി വരുന്നവർക്ക് സമൃദ്ധിയുടെ കാലഘട്ടം. അതേപോലെ തന്നെ മിഥുന രാശിയിലുള്ള മകൻ രണ്ടാം പാദം, തിരുവാതിര, പുണർതം മുക്കാൽ ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് സമൃദ്ധിയുടെ കാലഘട്ടമായിട്ട് കടന്നു വരും. അതേപോലെ തന്നെയാണ് ചിങ്ങൻ രാശിയിലുള്ള മകം പൂരം ഉത്തരം കാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് സമൃദ്ധിയുടെ കാലഘട്ടമായിട്ട് കടന്നു വരും. തുലാം രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം, ചോതി വിശാഖം മുക്കാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കും ശുക്രൻ്റെ രാശിമാറ്റം അതിരാജയോഗം തന്നെയാണ് ജീവിതത്തിൽ സമ്മാനിക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കും അതിസമ്പന്നതയിലേക്ക് കുതിച്ചു വരാൻ പറ്റിയ സമയം തന്നെയായിട്ടാണ് ശുക്രൻ്റെ രാശിമാറ്റം സംഭവിക്കുന്നത്. മകരൻ രാശിയിലുള്ള ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കും അതിഗംഭീരമായ രാജയോഗം തന്നെയാണ് ശുക്രൻ്റെ രാശിമാറ്റത്തിലൂടെ സംഭവിക്കുന്നത്. അതേപോലെ തന്നെ മീനൻ രാശിയിലുള്ള പൂരുട്ടാതികാല് ഉത്രട്ടാതി രേവതി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കും ശുക്രൻ്റെ രാശിമാറ്റം അതിഗംഭീരമായ അനുഭവ ഫലങ്ങൾ തന്നെ ജീവിതത്തിൽ ഉണ്ടാക്കിത്തരും എന്ന യാഥാർത്ഥ്യം അറിയുക. അപ്പം നിങ്ങൾ ഇനി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്നിനെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. ജ്യോതിഷത്തിൽ ഒരുപാട് തട്ടിപ്പ് വെട്ടിപ്പൊക്കെ ഉണ്ടെന്നൊക്കെ എൻ്റെ അടുത്ത് നോക്കാൻ വരുന്ന എല്ലാവരും പറയാറുണ്ട്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ സകലതും തട്ടിപ്പാണ്. അപ്പോൾ ശരി തെറ്റുകൾ അന്വേഷിച്ചറിയണമെങ്കിൽ ഒരുപാട് വിദ്വാൻമാരുടെ ഒരുപാട് വീഡിയോകളുണ്ട്. അവർ ഒരുപാട് ഡയലോഗുകളൊക്കെ അടിക്കുന്നുണ്ട്. ഈ ഡയലോഗുകൾക്ക് എന്ത് വേണമെങ്കിലും അടിച്ചോട്ടെ, നിങ്ങൾ അവരോട് സിമ്പിളായിട്ട് ആദ്യമായിട്ട് നമുക്കൊന്ന് നിലനിൽക്കാനുള്ള ഒരു മാർഗം ചോദിക്കുക. അപ്പോൾ അത് ചെയ്തിട്ട് അത് ജയിക്കുന്നുണ്ടെങ്കിൽ അടുത്തേക്ക് പോകാം. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത പറയുന്ന നാല് കാര്യങ്ങൾ: ഒന്ന് ധർമ്മദേവതാ പ്രീതി, മറ്റൊന്ന് പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മറ്റു നാല് കാര്യം ചെയ്താൽ ഏതൊരാളുടെയും ജെന്യുവിനായ ഏതൊരു കാര്യവും ഇവിടുന്ന് സാധിച്ചു തരാൻ സാധിക്കും. അതേപോലെ തന്നെ ഒരിക്കലും ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞവർക്ക് പിന്നീട് എന്ത് ബുദ്ധിമുട്ട് വന്നാലും ചെറിയ പൈസയിലൂടെ തന്നെ പിന്നീടുള്ള ആവാഹന പൂജകൾ പങ്കെടുത്തത് മാറ്റാനുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം തന്നെ കാണിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏകദേശം എണ്ണായിരത്തി ചില വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളിലെല്ലാം നിങ്ങൾക്ക് സ്വയം വീടുകളിൽ ഒരു തിരി, മൂന്ന് തിരി, അഞ്ച് തിരി വിളക്ക് കൊളുത്തുന്നതിലൂടെ തന്നെ മാറ്റം വരുത്തിക്കൊണ്ട് ജീവിതത്തിൽ ചെറിയ ചെറിയ കർമ്മങ്ങൾ ചെയ്ത് രക്ഷപ്പെടുന്നതിനുള്ള ഒരുപാട് വീഡിയോകൾ K V Subhash Thantri, Pranavam the astrology channel എന്ന രണ്ട് യൂട്യൂബ് ചാനലുകളിലൂടെ കടന്നു പോകുന്നുണ്ട്. അതെല്ലാം കൃത്യമായിട്ടൊന്ന് കണ്ടു നോക്കുക. അതേപോലെ തന്നെ എ സി വിയുടെ നാല് ചാനലുകളിലും പിന്നെ കൗമുദി ചാനലിലും ജീവൻ ചാനലിലെല്ലാം പ്രോഗ്രാമുകൾ രാവിലെ വൈകിട്ടായിട്ട് കടന്നു പോകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ ഒന്നാം ഭാഗം ബുക്കും ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ രണ്ടാം ഭാഗം ബുക്കും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് വാങ്ങി വായിച്ച് നോക്കുക. അപ്പം നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും. ജീവിതത്തിൽ എങ്ങനെയെല്ലാം ജയിക്കാൻ സാധിക്കുന്നുള്ള ചെറിയ ചെറിയ ടിപ്സുകൾ ഈ ബുക്കുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വീഡിയോകളിലുണ്ട്. ഇതെല്ലാം കണ്ടു നോക്കുക. ഒരു ഗതിയും പരഗതിയില്ലാത്ത ഒരാളിന് ആദ്യമായിട്ടൊരു ചരട്, നൂറ് രൂപയുടെ ചരട് വാങ്ങി ധരിക്കുക. ഓൺലൈനാണെങ്കിൽ നൂറ്റൻപത് രൂപയായിരിക്കും. അങ്ങനെ വാങ്ങി ധരിച്ചിട്ട് അതിൽ വരുന്ന മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള കാലത്ത് ധൈര്യത്തോടുകൂടി ശ്രീകൃഷ്ണവാസി ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക, പറയുന്ന നാല് കാര്യം ചെയ്യുക. അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെത്തിയിട്ട് ഇവിടെയുള്ള ഇരുപത്തിയേഴ് ദേവതകളെ തൊഴുത് പ്രാർത്ഥിക്കുക. സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ആയില്യവും തീർത്ഥാടനമായി കൊണ്ടാടുന്ന ഈ പുണ്യസങ്കേതത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ നിങ്ങൾക്ക് വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇവിടെ വരിക. രാവിലെ തുടങ്ങുന്ന പൂജകൾ രാത്രി വരെ എല്ലാ പൂജയിലും പങ്കെടുത്തുകൊണ്ട് ഒരായിരം കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ വരുന്ന വ്യത്യാസം സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് പിന്നീടുള്ള എല്ലാ കാലത്തിലും എല്ലാ ആയില്യത്തിലും വിശേഷകരമായി കൊണ്ടാടിക്കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന് ഈ വീഡിയോ കാണുന്ന ഏതൊരാളും മനസ്സിലാക്കുക. ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയോടുകൂടി നമുക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമായ മനുഷ്യജന്മം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കുന്നതിന് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയവും അതോടൊപ്പം തന്നെ സനാതനധർമ്മ സംഘവും അതോടൊപ്പം തന്നെ തിരുപേരമംഗലത്തപ്പനും പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി ആർക്ക് വേണമെങ്കിലും ഇതിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇത് അംബികയാണ്, നമ്മുടെ ഒരു എസ് ജി എസിൻ്റെ ഒരു പ്രവർത്തക തന്നെയാണ്, എടപ്പള്ളിയിലുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് അവർ പ്രകടനം കാഴ്ചവെക്കുന്നത്. ഇവിടെ ഇതേപോലെ തന്നെ എത്ര കാലമായി ഇവിടെ എത്തിയിട്ട്?
രണ്ടായിരത്തി പത്ത് തുടങ്ങിയാണ്.
ആ രണ്ടായിരത്തി പത്തിൽ ആൾ വരുന്നതാണ്. അപ്പോൾ ആൾ ഇതേപോലെ തന്നെ ഭഗീരഥ പ്രയത്നം ചെയ്തുകൊണ്ടാണ് ഭർത്താവിനും മകനൊക്കെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം നമ്മുടെ സമൂഹത്തിൽ വലിയ തെറ്റിദ്ധാരണയാണ്. കാരണം ഇതൊക്കെ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ്. അതായത് ഇത്രയും വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉണ്ടായിട്ട് ഇതിൻ്റെയൊക്കെ പിന്നാലെ നടക്കുന്നുണ്ടോ എന്നൊക്കെയാണ് ചിലർ ആളുകൾ കളിയാക്കി ചോദിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ആ ഒരു വലിയ സമൂഹത്തിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞിട്ട് ഒരുപാട് പേരെ ഇവിടേക്ക് എത്തിക്കാൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എറണാകുളം ജില്ലയിലാണ്, എടപ്പള്ളിയിലാണ് വീട്. എറണാകുളത്ത് നിന്നൊക്കെ ഒരു ആളുകളോട് എത്തിക്കാന്ന് വെച്ചാൽ അതിലും പകരമായിട്ട് നമുക്ക് ചന്ദ്രനിൽ നിന്ന് ഇവിടെ ആളെ കൊണ്ടുവരാൻ പറ്റും. അത്രയ്ക്കും വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത ആളുകളാണ്, അഹങ്കാരികളാണ് എറണാകുളം ജില്ലക്കാർ. എനിക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഞാനും എറണാകുളം ജില്ലക്കാരൻ തന്നെയാണ്. കാരണം നമ്മുടെ അയൽവക്കത്ത് നിന്ന് അങ്കമാലി ഞാൻ മൂന്ന് പ്രാവശ്യം വണ്ടി ഇട്ട് കൊടുത്തു. ഇത് ഇട്ട് കൊടുത്തിട്ട് ഇവർക്ക് ഇവിടെ വന്ന് നിൽക്കാൻ നേരമില്ല. ഇവർ വെട്ടുകിളി വന്ന പോലെ ഒറ്റ വരവും ഒറ്റ ഓട്ടമാണ്. മറിച്ച് വടക്കൻ ജില്ലകളാണെങ്കിൽ അവർ നല്ല ആത്മീയവാദികളാണ്. അവർക്ക് ഒരിക്കൽ ജീവിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് നഷ്ടപ്പെടാതിരിക്കാൻ നോക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ അംബികേനെ സംബന്ധിച്ച് ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവർ വ്യക്തം അവരുടെ ജീവിതം വീണ്ടും, അതായത് ഒരിക്കലും താഴേക്ക് പോകരുതെന്ന് വലിയ നിർബന്ധമുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ആളുകളിലേക്ക് ഒരുപാട് ഇവരൊക്കെ ശരിക്കും പറയാമെന്ന് വെച്ചാൽ ഒരാളെ കൺവീനിയൻസ് ചെയ്യിക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിൽ കാണുന്ന മണ്ടത്തരത്തിനും അന്ധവിശ്വാസത്തിനും എതിരായിട്ടുള്ള ഒരു പോരാട്ടം ഞാൻ നടത്തുമ്പോൾ പലർക്കും ഇത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. കാരണം പറ്റിക്കാൻ വേണ്ടി നടക്കുന്ന ആളുകൾക്ക് നമ്മളൊരു വിലങ്ങുതടിയാകുന്നതാണ് അതിൻ്റെ പ്രധാന കാരണം. ഇത് തനീഷാണ്, പാലക്കാടാണ് സ്വദേശം, എറണാകുളത്ത് താമസിക്കുന്നു. ഇദ്ദേഹം നമ്മളുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ കാരണം മുത്തശ്ശൻ മരിച്ചു കഴിഞ്ഞപ്പോൾ പഞ്ചമിയിലാണ് മരിച്ചത്. അപ്പോൾ അഞ്ച് പേര് ഇനി തട്ടിപ്പോകുന്നുള്ള ഒരു ഭയപ്പെടുത്തിരുന്നു. നിങ്ങൾക്കറിയാം, പാരമ്പര്യക്കാരിങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചു. ആ സമയത്താണ് വീഡിയോ കുറച്ചുകൂടി കണ്ട ബുദ്ധി അവിടെ ഉണർന്നു. കാരണം കുറച്ചുകൂടി ഇപ്പോൾ ജ്യോതിഷത്തിൽ ഒരുപാട് വീഡിയോകളുണ്ട്. അങ്ങനെ ആൾ വീഡിയോ സെർച്ച് ചെയ്തു, ഈ അഞ്ച് പേര് മരിക്കുമോ യാഥാർത്ഥ്യമാണോ എന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോൾ പാരമ്പര്യ പാരമ്പര്യവാദികളെല്ലാവരും പറയുന്നു പഞ്ചമിയിൽ മരിച്ചു കഴിഞ്ഞാൽ, പഞ്ചമി എന്ന് പറഞ്ഞാൽ വസുപഞ്ചമിയും പറയുന്നുണ്ട് കേട്ടോ, അവിട്ടം മുതൽ അഞ്ച് നാൾ വസുപഞ്ചകം എന്ന് പേർ. അതെന്താ ശരിക്കും കാര്യം? അത് അവിട്ടത്തിൻ്റെ ദേവതകൾ അഷ്ടവസുക്കളാണ്. അപ്പോൾ അതാണ് ആ മണ്ടത്തരം പോലും തിരിച്ചറിയാനുള്ള ഒരു കഴിവുമില്ലാത്ത പാരമ്പര്യവാദികൾ പറയുന്നു അഞ്ച് പേര് മരിക്കും. അങ്ങനെ ബുദ്ധി ഉണ്ടായിരുന്നുകൊണ്ട് ആളെന്ത് ചെയ്തു, സെർച്ച് ചെയ്ത് നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ വീഡിയോയിൽ വ്യത്യസ്തമായിട്ട് പറയുന്നു, നിങ്ങളൊന്നും പേടിക്കണ്ട, പഞ്ചമിയിലൊന്നും മരിച്ച ഒരാളും മരിക്കാൻ പോകണില്ല, പതിനാറ് രാത്രി കഴിയുമ്പോൾ ശിവക്ഷേത്രത്തിൽ ചെറിയ വഴിപാട് ചെയ്താൽ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ആൾ ആകർഷണമായിട്ട് വരുന്നത്. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് ജോലി ഉണ്ടാവുന്നില്ല. പിന്നീട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് ധരിച്ച് ഉടനെ തന്നെ പൂജയിലേക്ക് എത്തും.
സ്പീഡ് സ്പീഡ് പൂജ.
ആ സ്പീഡ് പൂജയിലേക്കാണ് വരുന്നത്. അങ്ങനെ പൂജയിലേക്ക് എത്തിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷമായി.
അപ്പോൾ ഇവിടെ ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോഴേക്കും ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോഴേക്കും ജോലി കിട്ടി.
ആ ആ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ജോലി കിട്ടി.
പെർമനന്റ് സ്റ്റാഫായി, വണ്ടിയും കാറൊക്കെ ആയി.
അതേപോലെ തന്നെ പിന്നീട് എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പുണ്ട്, അല്ലെങ്കിൽ നേരിട്ട് ഇവിടെ വരും, വന്നിട്ട് അങ്ങനെ മാറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഏറ്റവും വലിയ സൗകര്യം എന്ന് പറഞ്ഞാൽ വീണ്ടും ഈ തടസ്സം വന്നു കഴിഞ്ഞാൽ മാറ്റി കൊടുക്കുക. നിങ്ങളൊന്ന് ആലോചിക്കുക, നമുക്കൊരു ആശുപത്രി പോയി കഴിഞ്ഞാൽ ഒരു ഓപ്പറേഷൻ നടത്തി, പിന്നീട് ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞ് വീണ്ടും അസുഖം വന്നു, അതേ ഓപ്പറേഷൻ നടത്തണമെങ്കിൽ പോലും നമ്മൾ അതേ പൈസ അടയ്ക്കണം. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സംഭവമില്ല. ചെറിയൊരു ദക്ഷിണ കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതം നമുക്ക് റിവേഴ്സ് ചെയ്യാം. പിന്നെ നല്ല സ്പീഡ് വേണമെങ്കിൽ നമുക്ക് പേരമംഗലത്തപ്പനും മറ്റ് ഇരുപത്താറ് ദേവതകളുടെ അടുത്തും നിറയെ വഴിപാടുകൾ ചെയ്തും അങ്ങനെ ജീവിതം നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഓക്കെ.